നമസ്കാരം, സ്വാമി ശരണം.
അപ്പോ ഇവിടെ സംഗീത അർച്ചനയ്ക്ക് എത്തിയതാണ് താങ്കളെ ഒന്ന് പരിചയപ്പെടുത്തുന്ന സോപാന സംഗീത അർച്ചന.
സംഗീതാർച്ചനല്ല, സോപാന സംഗീത,
യെസ്, വെറും സംഗീത അർച്ചനയല്ല, സോപാന സംഗീത അർച്ചന.
സോപാന സംഗീതാർച്ചന.
താങ്കളെ ഒന്ന് പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തുന്നത് നന്നായിരിക്കും.
എൻ്റെ പേര് ശിവകുമാർ അമൃതകല എന്നാണ്. തിരുവല്ലയാണ് സ്വദേശം. ഞാനൊരു സോപാന ഗായകനാണ്. ഇവിടെ വരാനുണ്ടായ സാഹചര്യം, ഈ മഹാസംഗമത്തിൽ, ലോകമുറ്റം നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ മഹാസംഗമത്തിൽ സോപാന സംഗീതാർച്ചനയോടുകൂടി ഇന്ന് രാവിലെ തുടങ്ങാൻ വേണ്ടിയാണ് വന്നത്. അതെന്നെ ക്ഷണിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് 2018
യെസ്, അങ്ങനെ ഒരു ചരിത്രമുണ്ട്.
ഒരു
അതെ,
അങ്ങനെ തന്നെ അതൊന്ന് പറയട്ടെ അല്ലേ?
യെസ് യെസ്,
2018 നാമം ജപിക്കാൻ പോലും സാഹചര്യമില്ലാത്തൊരു അവസ്ഥ നമുക്ക് ശബരിമലയെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് പല കലാകാരന്മാരും ആ സീസണിൽ ശിവമണി സാറ് പോലും വന്നിട്ട് പാണ്ടിത്താവളത്തിലുമൊക്കെ വന്ന് പരിപാടി അവതരിപ്പിച്ചു പോകുന്നൊരു സാഹചര്യത്തിൽ കലാമണ്ഡപത്തിൽ പരിപാടിയില്ല, വിലക്കാണ്.
പറ്റില്ല പറ്റില്ല. അത്
അപ്പം അത് പ്രത്യേകിച്ച് ശിവമണി സാറിനെ പോലെയുള്ള വളരെ ലെജൻഡായിട്ടുള്ള ആളുകൾ വന്ന് ഇങ്ങനെ പോകുന്ന സമയത്ത് എന്നെ സംബന്ധിച്ച് ഞാനും അവിടെ സോപാന സംഗീതാർച്ചന നടത്താറുണ്ടായിരുന്നു എല്ലാ വർഷവും. അപ്പോൾ ആ വർഷം ഇതുപോലെ ദേവസ്വം ബോർഡ് അനുമതി നിഷേധിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചു, സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെട്ടു. ഒടുവിൽ ഭഗവാന്റെ കൃപ കൊണ്ട് അവിടെ സോപാന സംഗീതം അവതരിപ്പിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ്. ആ സീസണിൽ ഒരേ ഒരു പരിപാടിയാണ് ആ കലാമണ്ഡപത്തിൽ നടന്നത്. അത് ഇപ്പോഴും അത് പറയുന്ന സമയത്ത് എനിക്കൊരു വൈകാരിക
സാക്ഷാ അയ്യപ്പൻ തിരഞ്ഞെടുത്തത് താങ്കളെയാണ് അല്ലേ?
അങ്ങനൊരു ഭാഗ്യം അതുകൊണ്ടായി അങ്ങനൊരു വിധി സമ്പാദിക്കാൻ കഴിഞ്ഞത് ഭഗവാൻ അനുഗ്രഹം കൊണ്ട് മാത്രം. കാരണം അല്ലെങ്കിൽ ആ വർഷം ഒരു പരിപാടി പോലും ആ വേദിയിൽ നടക്കില്ലായിരുന്നു. നാമജപമൊക്കെ അപ്പുറം നടക്കുന്നുണ്ടായിരുന്നെങ്കിലും ഈ
എന്തായാലും അതൊരു ചരിത്രമായൊരു മുഹൂർത്തവും അതിലൊരു പുണ്യ നിമിഷം കൂടി. നമുക്കൊരു ഗാനത്തോടു കൂടി ഒരു അർച്ചനയോട് കൂടി അങ്ങ് തുടങ്ങാം അല്ലേ അനിൽ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പ്രോഗ്രാമിൽ
നമുക്കൊന്ന് മാറി നിൽക്കാം കുറച്ച് ഇങ്ങോട്ട്. സൂര്യൻ ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ശ്രീ ശിവകുമാർ അമൃതകല അദ്ദേഹം ഒരു ഗാനാർച്ചന.
ഭഗവാന്റെ ഒരു നാല് വരി നമ്മൾ. ശരണം ശ്രീധർമ്മശാസ്താവേ ഭൂലോകനാഥ കരുണാനിധേ വിഭൂതേ. ശരണം ശ്രീധർമ്മശാസ്താവേ ഭൂലോകനാഥ കരുണാനിധേ വിഭൂതേ.
അശരണ സേവദാതൃ ശരണം കൈവണങ്ങുന്നേൻ ശബരിഗിരിവരമേറി വന്നു ഈകിടേണ മഹർനിശം. ശബരിഗിരി പരയേറിടും ഏറിടും മഹർനിശം. ശരണം ശ്രീധർമ്മശാസ്താവേ ഭൂലോകനാഥ കരുണാനിധേ വിഭൂതേ.
ഈ അടിയന്തരാവസ്ഥ സമയത്താണ് പത്രങ്ങൾക്ക് സെൻസർഷിപ്പ്, കലാകാരന്മാരെ മുഴുവൻ നശിപ്പിക്കുക, അങ്ങനെയുള്ള പരിപാടികൾ. സമാനമായൊരു സാഹചര്യമായിരുന്നല്ലോ അന്ന് പിന്നെ യുവതീ പ്രവേശന വിധിക്ക് ശേഷം പിണറായി സർക്കാർ കൊണ്ടുവന്നത്. എന്തായാലും ആ സമയത്ത് നിയമ പോരാട്ടത്തിലൂടെ തന്റെ അവകാശം നേടിയെടുത്തൊരു ആള് കൂടിയാണ് ഞങ്ങൾക്കൊപ്പം, പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം ഇപ്പോൾ ചേരുന്നത്, അല്ലേ?
അതെ അതെ, പ്രത്യേകിച്ച് ആ സമയത്ത് കലാ സാംസ്കാരിക രംഗം നിശബ്ദമായപ്പോൾ അത് അങ്ങനെ ആവാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയോട് വന്നു ആ സമയത്ത്.
നമുക്ക് ഒരു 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 ഗാനം കൂടി, ഒരു സോപാന സംഗീതം കൂടി. എനിക്ക് തോന്നുന്നു വളരെ പ്രധാനപ്പെട്ട ഒരു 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 മുഹൂർത്തത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പം അങ്ങയുടെ തന്നെ ഒരു ഗാനാർച്ചന,
സംഗീത അർച്ചന അല്ലെ, ഈ ഒരു സംഗമത്തിന്റെ അനിവാര്യത കൂടിയാണ് അല്ലെ? സംഗീതത്തിലൂടെ ഭക്ത ലക്ഷങ്ങളെ ഒന്ന് ഉണർത്തുക അല്ലെ? സംഗീതത്തിനപ്പുറം ഒന്നുമില്ലല്ലോ.
ഒരു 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 ഗാനം.
ചന്തമേറിയ പാദപത്മം ഒന്നു കണ്ടു നമിച്ചിടാം. ചന്തമേറിയ പാദപത്മം ഒന്നു കണ്ടു നമിച്ചിടാം. ചന്ദന കുളിരോലുമായി ഉടയാടയും കണി കണ്ടിടാം. ചന്തമേറിയ പാദപത്മം ഒന്നു കണ്ടു നമിച്ചിടാം. ചന്ദന കുളിരോലുമായി ഉടയാടയും കണി കണ്ടിടാം. ചന്ദന കുളിരോലുമായി ഉടയാടയും കണി കണ്ടിടാം. സ്വാമിയേ ശരണയ്യപ്പ.
അല്ല, ഇതിൽ ഒരു കാര്യം പറയാനുള്ളത്, അതായത് ഈ പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് ഇതുപോലെ ഒരു സംഗീത അർച്ചന ഉണ്ടായിരുന്നു. പക്ഷേ അത് താങ്കൾ കേട്ടോന്ന് എനിക്കറിയില്ല. ഓരോരോ
കേട്ടില്ല, പിന്നെ
റാപ്പ് പരുവത്തിലായിരുന്നു. മൊത്തത്തിൽ അടിച്ച് പൊളിച്ച് അയ്യപ്പ ഒരുപക്ഷെ അവിടെയായിരുന്നെങ്കിൽ അയ്യപ്പ എഴുന്നേറ്റ് ഓടിയേനെ, അല്ലെ ഇറങ്ങി വന്ന് വല്ലതൊക്കെ ചെയ്തേനെ ഇവന്മാരെ, ആ തരത്തിലുള്ളതാണ്. അപ്പോൾ ഈ സംഗീതത്തെ പിന്നെ പച്ചയ്ക്ക് പറഞ്ഞാൽ വ്യഭിചരിക്കുന്ന ഇത് ഒരു കാരണവശാലും പമ്പയിൽ അങ്ങനെ ഒരു സംഗീതാർച്ചന നടത്താൻ പാടില്ലായിരുന്നു. അവിടെയാണ് വ്യത്യസ്തമായി നിൽക്കുന്നത്. താങ്കളെപ്പോലുള്ള കലാകാരന്മാർ ദൈവത്തിൽ സമർപ്പിക്കുന്നു. മാത്രമല്ല ദൈവം നൽകിയ ഒരു വരദാനമാണ് അല്ലേ ഇത്, ഈ ഒരു ഇത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഏത് വേദിയിൽ എങ്ങനെയുള്ള സംഗീതം പ്രയോഗിക്കണം അല്ലെങ്കിൽ ഏത് പാട്ട് പാടണം എന്ന് കൃത്യമായിട്ട് അറിയുന്ന ആളുകളാണ്. അതാണ് യഥാർത്ഥ കലാകാരന്മാർ. അവിടെ യഥാർത്ഥ ഭക്തന്മാരല്ല വന്നത്, അതുപോലെ യഥാർത്ഥ സംഗീതം അത് കൊണ്ടു നടക്കുന്നവരുമല്ല അവിടെ വന്നത് എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. നിർഭാഗ്യവശാൽ അത് കഴിഞ്ഞ് തിരിച്ചു പോകുന്നവരാണ് വാഹനാപകടത്തിൽ പെട്ടതും ഒരാൾ മരിച്ചതും രണ്ടുപേർ ഇപ്പോഴും ഗുരുതരമായിട്ട് ആശുപത്രിയിൽ തുടരുകയാണ്.
അതെ,
അപ്പോൾ ഈ ചെയ്യുന്നതിനൊക്കെ ഈ ഇവരുടെ തെറ്റായ ചെയ്തികൾക്കൊക്കെ കൃത്യമായിട്ട് ഭഗവാൻ അത് കാണുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ട്, അതിനനുസരിച്ച് അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നോക്കൂ, ഈ ഇത്തരത്തിൽ ഈ കലയെ അല്ലെങ്കിൽ സംഗീതത്തെ അറിയാതെ അതിനെ മലീമസപ്പെടുത്തുന്ന ഒരു സമീപനം പൊതുവിൽ ഉണ്ടല്ലോ, അതിനെ കൂടെ എങ്ങനെയാണ് കാണുന്നത്?
കല എന്ന് പറയുന്നത് മനുഷ്യന് ആനന്ദം ഉണ്ടാക്കുന്നതാണ്. ഒപ്പം ഒരു സന്ദേശം കൂടെ നൽകാൻ കഴിയണം. കാരണം പലപ്പോഴും ഈ ഭാവാത്മക ചിന്തയിൽ നിന്ന് ഒരു നിഷേധാത്മക ഭാവാത്മക ചിന്തയിൽ നിന്ന് നിഷേധാത്മക നിലയിലേക്ക് കലകൾ മാറപ്പെടുമ്പം അതൊരു വരുന്നൊരു തലമുറ തന്നെ ആണ് അത് വഴിതെറ്റി പോകുന്നത്. അപ്പോൾ കല എന്ന് പറയുന്നത് മനുഷ്യനെ യഥാർത്ഥ സംസ്കാരത്തിലേക്ക് നടത്തി കയറ്റുവാൻ വേണ്ടി ഉപകരിക്കുന്ന ഒന്നായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനെ ഒരു കാരണവശാലും നിഷേധാത്മക കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഈ സോപാന സംഗീതം കുറച്ചുകൂടി ജനപ്രിയമാവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ജനപ്രിയമായി എല്ലാവരും കേട്ടിരിക്കുന്ന ഒരു ദേവാ തമ നാമാർച്ചിതം ആയിട്ടുള്ളൊരു ഗാനം എനിക്ക് അങ്ങ് പ്രിപ്പയർഡ് ആണോന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു പെട്ടെന്നുള്ളൊരു ആഗ്രഹം തോന്നിയത് കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്,
ഇതിപ്പോ ചൂരലെടുത്തിട്ട് നമ്മൾ പാടിപ്പിക്കുന്ന പോലെയുണ്ട് ആ അവസ്ഥയിൽ.
ഈ
അങ്ങനെ ഒന്നുമില്ല, താങ്കൾക്ക് പറ്റില്ല. ഇവിടെ ചില അപശബ്ദങ്ങളുണ്ട്, ആരുടെ ഒന്ന് പറയാ, പരിശോധന പിന്നീടാവാം.
ഒന്നത് പാടിത്തരാമോ?
സോപാന സംഗീതത്തിലെ നിരവധി ഗാനങ്ങളിപ്പോൾ നിരവധി ആളുകൾ പാടുന്നു, ഒരുപാട് ആളുകൾ ഈ രംഗത്തേക്ക് വരുന്നു. പ്രത്യേകിച്ച് ഈ കലകൾ രണ്ട് തരത്തിലുണ്ട്, ആസ്വാദന കലകളും അനുഷ്ഠാന കലകളും. അനുഷ്ഠാന കലകളിൽ ഏറ്റവും ജനപ്രിയമായി വരുന്നു സോപാന സംഗീതം. ഒരു കാലത്ത് വളരെ എണ്ണാവുന്ന ആളാണെങ്കിൽ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് മാസമായിട്ടുള്ള സോപാന സംഗീതമൊക്കെ പ്രശസ്തരായ ആളുകൾ നടത്തി വരുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് അഷ്ടപതി, സോപാന സംഗീതത്തെ അഷ്ടപതി ഉൾപ്പെടുത്തി പാടാറുണ്ട്. അഷ്ടപതിയിൽ ഏറ്റവും കൂടുതൽ പ്രചുര പ്രചാരം നേടിയ ഒരു അഷ്ടപതിയാണ് ചന്ദന ചർച്ചിത എന്നുള്ളത്.
അത് ജയദേവ കവികളുടെ ഇതാണ്. അപ്പം അതിലെ ഏറ്റവും എല്ലാവർക്കും അറിയാവുന്നൊരു ഗീതമാണ് ചന്ദന ചർച്ചിത നീലകളേബരം, ചന്ദന ചർച്ചിത നീലകളേബരം, പീതവസനവനമാലി കേളിചലൻ മണി കുണ്ടലമണ്ഡിത, കേളിചലൻ മണി കുണ്ടലമണ്ഡിത, ഗണ്ഡയുഗസ്മിത ശാലി ഹരിരിഹ മുഗ്ധവധൂനികരേ വിലാസിനി വിലസതി കേളിപരേ, ചന്ദന ചർച്ചിത നീലകളേബരം. ആ
ഞങ്ങൾ ഈ ജനസഭ തുടങ്ങിയപ്പോഴേ ആദ്യം അനന്തപത്മനാഭന്റെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നാണ് ആദ്യ ജനസഭ അനിലേട്ടൻ തുടങ്ങുന്നത്. പിന്നെ അമ്പലപ്പുഴ വഴി ഞങ്ങൾ ചെങ്ങന്നൂർ വഴി ഇങ്ങ് എരുമേലി ശാസ്താവിന്റെ മുന്നിലെത്തി. അപ്പൊ സ്വാഭാവികമായിട്ട് കണ്ണനെ നമുക്ക് വിട്ടുകൂടാ. തുളസിക്കതിർ നുള്ളിയെടുത്ത് ഒരുപക്ഷെ ആ ഗാനവും ശിവകുമാർ തമ്മിലുള്ളൊരു ഒരു ഒരു വൈകാരികമായ ബന്ധം കൂടിയുണ്ട് അല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും. 2010-ലാണ് ആൽബം തിരുവല്ല ജയകൃഷ്ണൻ ആണ് പാടിയത്. 8 ഗാനങ്ങളായിരുന്നു ആ ആൽബത്തിലുണ്ടായിരുന്നത്. 2018 ആയപ്പോഴേക്കും അതങ്ങ് വൈറലായി. ഒരുപാട് ആളുകൾ
കല്യാണി പാടി ഭയങ്കരമായി വൈറലായി.
ഒരുപാട് ആളുകൾ അത് പാടുകയും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തു. ഭഗവാൻ എൻ്റെ ലീലകൾ പോലെ തന്നെ അതങ്ങ് മാറി. വലിയ സന്തോഷമാണ്.
എനിക്ക് തോന്നുന്നു ആ രണ്ടുപേരും കൂടി പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി.
തീർച്ചയായും.
തുളസിക്കതിർന്നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർന്നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർന്നുള്ളിയെടുത്ത് കണ്ണാ കണ്ണാ. പുല്ലാം കുഴലൂതിയൂതി പൂവാലി പൈക്കളെ, പുല്ലാം കുഴലൂതിയൂതി പൂവാലി പൈക്കളെ, പുല്ലേറെയുള്ളിടത്ത് മേയ്ക്കുവാൻ പോകുമ്പോൾ കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടിയാടൂലേ, കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടിയാടൂലേ, കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടിയാടൂലേ, ഒന്നൂടിയാടൂലേ, കണ്ണാ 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 കണ്ണാ.
കല്യാണിയോട് ചോദിച്ച ചോദ്യം ഇങ്ങനെ കണ്ണനെ വിളിച്ചാലേ.
അതെ അതെ അതെ.
എന്തായാലും ഒരുപാട് അല്ലെ, നമ്മൾ ശരിക്കും പറഞ്ഞാല് ഒരു ഗാനം തിരക്കുള്ള ആളാണ്, ഒരു ഗാനം.
അല്ല, ഹൃദ്യമായിട്ടുള്ള ആലാപനം.
ആടി ശരിയാക്കിയിട്ട് പോയാ മതി.
അല്ല ശിവകുമാർ, ഹൃദ്യമായിട്ടുള്ള ആലാപനമാണ്. മാത്രമല്ല ഈ ഒരു പ്രഭാതം അത് താങ്കളുടെ സാന്നിധ്യം കൊണ്ടത് ധന്യമാക്കി. ഇനിയിപ്പോൾ നോക്കൂ, കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യപ്പ ഭക്തർ ഇവിടേക്ക് ഓടിയെത്തും. ഇന്നലെ തന്നെ ആളുകൾ എത്തിയിട്ടുണ്ട്. അവർക്ക് പ്രത്യേക ക്ഷണമൊന്നുമില്ല, ഇല്ലാതെയാണ് സാധാരണക്കാരായിട്ടുള്ള അയ്യപ്പ ഭക്തരാണ് വരുന്നത്. അപ്പോൾ താങ്കളെപ്പോലുള്ള കലാകാരന്മാർ കൂടി ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നു. മാത്രമല്ല താങ്കളുടെ പോരാട്ട ആ ഒരു ചരിത്രമുണ്ട്, ആ ചരിത്രം കൂടി താങ്കൾ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിച്ചു. കാരണം ആർക്കും പാടാൻ പറ്റാത്ത ഒരു കാലത്ത് കോടതിയിൽ പോയി താങ്കൾക്ക് അനുകൂലമായിട്ടുള്ള വിധി സമ്പാദിച്ചു.
തീർച്ചയായും തീർച്ചയായും
അവിടെ ശബരിമലയിൽ സന്നിധാനത്ത് താങ്കൾ സംഗീതാർച്ചന നടത്തിയത് വലിയ കാര്യമാണ്.
തീർച്ചയായും
അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, അത് അയ്യപ്പൻ്റെ അനുഗ്രഹമാണ്, ഒരു സംശയവുമില്ല. അപ്പോൾ ദൈവം തന്ന ഈ ഒരു അനുഗ്രഹം, ഈ വരദാനം അത് വളരെ കുറേ കൂടി സജീവമാക്കി പ്രേക്ഷക ലക്ഷങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള ആ അവസരങ്ങൾ, ഒരുപാട് അവസരങ്ങൾ താങ്കൾക്ക് ഉണ്ടാവട്ടെ. അങ്ങനെ അവസരങ്ങൾ ശബരിമല ശാസ്താവും അതുപോലെ നമ്മുടെ ഉണ്ണിക്കണ്ണനും എല്ലാവരും തരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇങ്ങനെ കണ്ണനെ വിളിച്ചു കഴിഞ്ഞാൽ കണ്ണൻ അനുഗ്രഹിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.
തീർച്ചയായും ഒരുപാട് ഒരുപാട് സന്തോഷം.
സന്തോഷം, സന്തോഷം, ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു സാഹചര്യം പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് വന്ന് പെട്ടു.
അല്ല, ഇതൊക്കെ നിയോഗങ്ങളാണ്, ഇതൊക്കെ സംഭവിക്കും.
അതെ, എല്ലാം അങ്ങനെ ഓർക്കാപ്പുറത്താണ് സംഭവിക്കുന്നത്.
തീർച്ചയായും
കണ്ണന്റെ ലീലകൾ വളരെ അയ്യപ്പന്റെ ലീലകളാവാം.
തീർച്ചയായും. എന്തായാലും ഒരിക്കൽ കൂടി ഹൃദയം തൊട്ട് നന്ദി അറിയിക്കുകയാണ് ശ്രീ ശിവകുമാർ അമൃതകലയ്ക്ക്. ഈ പോരാട്ടം തുടരാം, നമുക്കും തുടരാം.
ഓക്കെ.